ഷൈൻ ടോം ചാക്കോ ഞങ്ങൾ മീഡിയ എന്നാണ്. വിൻസിയുടെ പരാതിയിൽ എന്താ പറയാനുള്ളത്?
തള്ളേ മീഡിയ വിൻസി, ഞാൻ ഓടാൻ പോകുന്നു.
ഹായ് ഗൈസ്, ഷൈൻ ടോം ചാക്കോക്കെതിരെ വിൻസി കൊടുത്തേക്കുന്ന പരാതിയെ പറ്റിയിട്ടാണല്ലോ രാവിലെ തൊട്ടുള്ള വാർത്താ കാര്യങ്ങളൊക്കെ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു ക്യാപ്പ് ഞാൻ ആ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് വെച്ചാണ്. ഞാനൊന്ന് ഊരി വെച്ചിട്ട് നമുക്ക് വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കാം. സോ ഗൈസ്, സിനിമാ സെറ്റിൽ ഉണ്ടായിട്ടുള്ള ദുരനുഭവത്തെക്കുറിച്ചിട്ട് 2 ദിവസം മുന്നേ വിൻസി തന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൂടെ ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിലൂടെ അന്ന് തന്നെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും മീഡിയാസ് ഒന്നും അതുവരെ ടേക്കപ്പ് ചെയ്തിട്ടില്ല. മേ ബി ആളുടെ പേരെന്താണെന്ന് പറയാത്തതുകൊണ്ടായിരിക്കാം. എന്തിനാണെങ്കിൽ ഇന്നിപ്പോൾ പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ മീഡിയാസും അത് വലിയ രീതിയിൽ ചർച്ച കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് സൂത്രവാക്യം എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇങ്ങനെ ഒരു കാര്യമൊക്കെ സംഭവിച്ചേക്കുന്നത്. ആക്ച്വലി ഈ ഒരു പടത്തിൽ നമ്മൾ കുറച്ച് പയ്യന്മാർ അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഗതികെട്ടവൻ വേറെ ആരും കാണത്തില്ല. ഞാനിവിടെ ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന സ്റ്റോറി ഞാൻ ഇങ്ങോട്ട് വെക്കാവേ. അതിലൊരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്കൊരു അവാർഡ് കിട്ടുന്നതിന്റെ ഒരു സ്റ്റോറി ഉണ്ടേക്കുന്നത്. അത് കഴിഞ്ഞുള്ളൊരു സ്റ്റോറിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ലഹരി ഉപയോഗിച്ച പ്രധാന നടനിൽ നിന്നും മോശം അനുഭവങ്ങളുണ്ടായി. അയാൾ സെറ്റിലിരുന്ന് വെള്ളപ്പൊടി തുപ്പി. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം അഭിനയിക്കില്ല, നിലപാട് വ്യക്തമാക്കി നടി വിൻസി അലോഷ്യസ്. അല്ല, ഇത് ആരെക്കുറിച്ചാണ് ഇട്ടത്? എന്നെ കുറിച്ചാണ് കേട്ടോ അവള് പറയുന്നത് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇന്ന് തന്നെ അടുത്ത അല്ലെങ്കിൽ എനിക്ക് എതിരെ പരാതി വന്നു, എന്നെ പോലീസുകാരെ തിരയുന്നുണ്ടെന്ന് പറഞ്ഞ് മേ ബി പുള്ളി അങ്ങനെ ഈ പറഞ്ഞ പോലെ സ്റ്റോറി ഇട്ടെന്നിരിക്കും. അങ്ങനത്തെ ഒരു കിളി മൈൻഡുള്ളൊരു വ്യക്തിയാണ്. ഇതാണ് ഷൈൻ ടോം ചാക്കോ പറയുന്നത്, കഷ്ടകാൽ സമയമേ കോണകവാൽബി പാമ്പ് ഹോത്താക്കെ. എന്തിനാണെങ്കിലും ആ ഒരു മീഡിയാസ് പറയുന്ന കാര്യങ്ങൾ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
പേര് വിൻസി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നടൻ ഷൈൻ ടോം ചാക്കോ ആണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ വെച്ച് മോശമായി പെരുമാറിയത് എന്ന് വിൻസി അലോഷ്യസ് പരാതി നൽകിയിരിക്കുന്നു. ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്കും ഒപ്പം ആ സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ പേര് വെളിപ്പെടുത്താതെയായിരുന്നു വിൻസി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതിന് പിന്നാലെ സിനിമാ സംഘടനകളൊക്കെ തന്നെ വിൻസിയെ ബന്ധപ്പെടുകയും ഇക്കാര്യത്തിൽ പരാതി നൽകിയാൽ നടപടി ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പ്രത്യേകിച്ച് AMMA എന്ന സംഘടന ഇന്നലെ അഡ്ഹോക് കമ്മിറ്റി അടക്കം ചേർന്ന് വിൻസിയെ വിളിക്കുകയും ചെയ്തിരുന്നു. വിൻസി നിലവിൽ AMMAയിൽ അംഗത്വമില്ലാത്ത ആളാണ്. പക്ഷേ എങ്കിൽ പോലും നടപടി ഉണ്ടാകും എന്ന് ഉറപ്പവർ നൽകിയിരുന്നു. അതിന് പിന്നാലെ ഫിലിം ചേംബറും സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങൾ നേരത്തെ ഒപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ പരാതി നൽകണം, പരാതി നൽകിയാൽ നടപടി ഉണ്ടാകും എന്ന് ഫിലിം ചേംബറും ഉറപ്പ് നൽകിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇത്തരത്തിൽ വിൻസിയോട് സംസാരിക്കുകയും പരാതി നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് സിനിമാ സംഘടനകളും ഒപ്പം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഒന്നടങ്കം പിന്തുണയുമായി രംഗത്ത്.
പിന്തുണയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വിൻസി എന്ത് തന്നെയാണെങ്കിലും ഇതുപോലെ സിനിമയായിട്ട് ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് ഈ പറയുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ തോന്നുന്നുണ്ട് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇങ്ങനെ കേസ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാക്കാർ സിനിമയ്ക്ക് വിളിക്കാതിരിക്കുന്നുണ്ടോ? കാര്യം മുൻകാലങ്ങളിലും ഇതുപോലെ കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഷൈൻ ടോം ചാക്കോക്ക് തന്റെതായിട്ടുള്ള രീതിയിൽ മലയാള സിനിമയിൽ സ്ഥാനം ഉണ്ടായിരുന്നു. അത് കൊടുത്തോണ്ടിരുന്നത് ഇതേ ഇവിടുത്തെ സംഘടനകളോ അല്ലെങ്കിൽ ഇവിടുത്തെ സിനിമാക്കാരും ഒക്കെ തന്നെയായിരുന്നു. എന്തിനാണെങ്കിൽ ഈ ഒരു സിനാറിയോ ഉണ്ടാകാനുള്ളൊരു കാരണമായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിലാണെങ്കിൽ വിൻസി വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് ഞാൻ അങ്ങോട്ട് വെക്കാം.
ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ എനിക്ക് എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരായിട്ട് ഞാനൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ
മുൻനിര നടിമാർ പോലും എടുക്കാത്തൊരു നിലപാടാണ് വിൻസി എടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു കാര്യമാണെങ്കിൽ ബാക്കിയുള്ള ഓൺലൈൻ പേജസ് ഒക്കെ ആണെങ്കിൽ റീഷെയർ ചെയ്ത് അവരുടെ പേജസിലൂടെ ഇട്ടപ്പോഴത്തേക്കിന് അതിനകത്ത് നിരവധി കമൻസും കാര്യങ്ങളൊക്കെ വന്നു. അതായത് കുറേ നെഗറ്റീവാണ്. അതായത് ഈ പറഞ്ഞ പോലെ നിനക്ക് ഇപ്പം സിനിമയിൽ നിന്ന് വിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ അധികം അവസരം കിട്ടാത്തതിൻ്റെ കാരണം ഇതാണ്, ഇങ്ങനെ നിലപാടെടുത്തതിൻ്റെ പേരിലാണ് എന്നുള്ളൊരു കാരണം കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ വന്നപ്പോഴത്തേക്കിന് അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്നോണമായിരുന്നു വിൻസി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി അതിനകത്ത് പ്രസക്തമായിട്ടുള്ള ഒരു ഭാഗം മാത്രം ഞാൻ ഇങ്ങോട്ട് വെക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ മറ്റേ വീഡിയോക്കകത്ത് കിടപ്പുണ്ട്. ആ ഒരു പ്രസക്ത ഭാഗം മാത്രം ഇങ്ങോട്ട് വെക്കാം.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table. So ഈ ഭയങ്കര എവിഡൻ്റ് ആണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആയി മാറുമ്പോൾ it's not easy to work with.
അപ്പോൾ ഇതാണ് അന്ന് ഷൈൻ ടോം ചാക്കോ അവിടെ ആണെങ്കിൽ ആ ഒരു സിനിമാ സെറ്റിലെ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തിനാണെങ്കിൽ ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിട്ടാണെങ്കിൽ പുള്ളി കാണിക്കുന്ന ഒരു ഗിമിക്ക് പരിപാടികളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ എന്റർടൈൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാവേണ്ടതാണ്. പുള്ളിയുടെ പേഴ്സണൽ സ്പേസിൽ ഇതൊക്കെ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ എന്ത് വേണേ ആയിക്കോട്ടെ, കാര്യം അയാൾക്ക് മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, അയാൾ എങ്ങനെ എന്തോ ആയിക്കോട്ടെ. പക്ഷേ അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് ചെയ്യുമ്പോഴത്തേക്കിന് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, എത്ര വലിയ നടനാണെങ്കിലും എത്ര ചെറിയ നടനാണെങ്കിലും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സജി നന്ത്യാട്ട് സാർ, അതായത് ഫിലിം ചേംബറിന്റെ ആണെങ്കിൽ സ്ഥാനമുള്ളൊരു വ്യക്തിയാണ്, പുള്ളി വന്ന് പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
വിൻസി അലോഷ്യസിനോട് ഞാൻ സംസാരിച്ചു. ഈ ഒരു പൊതുമധ്യത്തിൽ ഇത് വന്നപ്പോൾ, ഇന്ന് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഇത് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇത് വന്നപ്പോൾ വിൻസിയോട് സംസാരിച്ചപ്പോൾ വിൻസി ഈ കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സത്യസന്ധമായി, ഈ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, നടന്റെ പേരും തൽക്കാലം ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് ICയിൽ പരാതിപ്പെട്ടിരുന്നു, പരാതിയായിട്ട് എഴുതി കൊടുത്തില്ല. അപ്പോൾ IC film chamber നിയോഗിക്കുന്ന ICയിൽ ആ IC മെമ്പർമാർ വളരെ മാന്യമായാണ് പെരുമാറിയത്. ഇക്കാര്യത്തിൽ വിൻസിക്ക് അവരോട് പരാതിയില്ല. പക്ഷേ മറിച്ച് പിന്നീട് അത് പരാതിയാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായും നടപടി എടുക്കുമെന്ന് പറഞ്ഞു. കാരണം ICയിലേക്ക് ഈ പരാതി വിൻസി കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൊടുത്തു കഴിഞ്ഞാൽ അത് നിയമപരമായി നമ്മുടെ 3 ഓർഗാൻസ് ആണ് അത് അതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ സംഘടനാപരമായി ഞാനൊരു കാര്യം ഉറപ്പ് പറയുന്നു, ആ നടൻ സിനിമയിൽ ഒഴിവാക്കപ്പെടും. ആ നടൻ എന്നാണോ വളരെ മര്യാദയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ വരിക, അതുവരെ ഈ നടനെ സംഘടനാപരമായി പുറത്ത് മാറ്റി നിർത്തുവാൻ വേണ്ടി ഫിലിം ചേംബർ അല്ലെങ്കിൽ മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനമെടുക്കുമെന്നാണ്.
പക്ഷേ ഇത് നടക്കുന്ന കാര്യമല്ല. അത് കാരണം എന്താണെന്നുള്ളത് ബി ഉണ്ണികൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
ഇതിനകത്ത് പറയാനുള്ളത്, സിനിമാ സംഘടനകൾക്ക് എടുക്കാവുന്ന നടപടികൾക്ക് പരിമിതിയുണ്ട്, താങ്കൾക്കറിയാവുന്നതുപോലെ. ഇതിനെ കൃത്യമായിട്ട് ഉള്ള ഒരു നിയമപരമായ നടപടികളിലൂടെ മാത്രമേ ഇതിന് അന്തിമമായ പരിഹാരം കാണാൻ പറ്റുകയുള്ളൂ. അത് തീർച്ചയായിട്ടും അധികൃതർ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
സിനിമാ സംഘടനകൾക്ക് ഇത്തരം നടപടികൾ സ്വീകരിക്കാനെ കൊണ്ട് പരിമിതികളുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന? എൻ്റെ പൊന്നു കൊച്ചാട്ടാ, ഇതങ്ങനെ നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകും. ഇനി ഞാനിതിലൊരു കേസ് പറയാം. ഇപ്പം സജി നന്ത്യാട്ട് സാറിനെ പോലുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇതൊരു നടപടി സ്വീകരിക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ കാണിക്കും. ഈ സ്ഥാനമുള്ള ആൾക്കാരാണ്, ജനറൽ സെക്രട്ടറി ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും നടപടി സ്വീകരിക്കണമെന്ന്. പക്ഷേ അതിലുള്ളൊരു കൂട്ടം, ഇപ്പോൾ ഒരു സംഘടനയാണല്ലോ, അതിൽ മെജോറിറ്റി ആൾക്കാരും പറയുന്നതിനനുസരിച്ചല്ലേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സംഘടനയ്ക്കൊന്നും ഒരു നടപടി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന? പിരിച്ചു വിട്. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കിന് അതുമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തുകൊണ്ട് പുറത്തോട്ട് വന്നില്ല? അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിട്ടുള്ള നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പം ഷൈൻ ടോം ചാക്കോനെ പോലുള്ള ആൾക്കാർ ഇത്തരം ഒരു കാര്യം വീണ്ടും ആവർത്തിക്കില്ലായിരുന്നല്ലോ. അവിടെ അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ പറഞ്ഞ ഡ്രഗ്സ്, അതേപോലെ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള അതിക്രമം, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ പരാമർശിച്ച് പോകുന്ന കാര്യമാണ് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതുമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള നടപടി നിങ്ങൾ എടുത്തിട്ടില്ല. അപ്പോഴും ഓക്കെ, പരിമിതികളുണ്ട്, അങ്ങനെയാണെങ്കിൽ പിരിച്ചുവിടണം ഹേ. ഇനി എൻ്റെ ഒപ്പം തന്നെ വന്നേക്കുന്ന മറ്റൊരു വാർത്തകളുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടി എന്നുള്ളതാണ് വാർത്ത. കൊച്ചിയിൽ പോലീസ് പരിശോധന നടത്തിയത് ഇന്നലെ രാത്രിയാണ്. കൂടുതൽ വിവരങ്ങളുമായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, നടൻ ഇറങ്ങി ഓടി എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് വിശദാംശം?
ഡാൻസാഫ് സംഘം, കൊച്ചി സിറ്റി പോലീസിന്റെ ഡാൻസാഫ് സംഘം ഇന്നലെ കൊച്ചി നഗരത്തിലെ ഹോട്ടലിൽ പരിശോധന നടത്തിയിരുന്നു. എറണാകുളം നോർത്തിലുള്ള ഹോട്ടലിലാണ് ഡാൻസാഫ് സംഘം പരിശോധന നടത്തിയത്. അതിനിടയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്. ആ ഇറങ്ങി ഓടുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
ഈ ഇറങ്ങി ഓടുന്ന CCTV ദൃശ്യങ്ങൾ അടങ്ങുന്ന ഒരു ന്യൂസ് ക്ലിപ്പുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് വെക്കാം.
പരകോടിയിലേക്ക് മലയാള സിനിമ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു നടനാണെങ്കിൽ പോലും അത് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനാണ്. ലഹരിക്കെതിരെ മലയാള സിനിമ ഒന്നാകെ നിൽക്കുന്നുവെന്ന് ഫെഫ്ക അടക്കമുള്ള സംഘടനകൾ വ്യക്തമാക്കുന്ന, അമ്മയടക്കമുള്ള സംഘടനകൾ വ്യക്തമാക്കുമ്പോൾ ദാ വളരെ ദൃശ്യങ്ങൾ സഹിതം പോലീസ് പറയുകയാണ്. ഇന്നലെ ഞങ്ങൾ രാത്രി ഈ ഹോട്ടൽ മുറിയിൽ പരിശോധനയ്ക്ക് എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോ ആ 314-ാം മുറിയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ട ഘട്ടത്തിൽ അയാൾ ആ ജനൽ വഴി ഊർന്ന് ഹോട്ടലിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു പോകുന്നതാണ് കണ്ടത്. അവിടെ നിന്ന് ഈ ലഹരി ഉപയോഗിച്ചതിന്റെ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വസ്തുക്കളൊക്കെ ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ടുണ്ട്. അത്തരത്തിൽ എന്തിനാണ് ഒരു നടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലീസ് പരിശോധനയെ ഭയക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പോലീസ് പറയുന്നുണ്ട്.
അത് തന്നെയാണ്, തെറ്റ് ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ ഒളിക്കാനോ മറക്കാനോ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇറങ്ങി ഓടേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിലും പണ്ടേ ഷൈൻ ടോം ചാക്കോ ഇങ്ങനെയാണ്, പോലീസുകാരെ അല്ലെങ്കിൽ മീഡിയാസിനൊക്കെ കാണുമ്പോഴത്തേക്കിന് ഇറങ്ങി ഓടും, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഇറങ്ങി ഓടുക. ആ ഓട്ടോ ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? എന്താണെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരുടെ പഴയ കേസിൻ്റെയായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഒരു ലേഡി ആണെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്കും ബാസിക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ കൈമാറിയിരുന്നു, അത്തരം കാര്യങ്ങളായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങളോട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടന്നല്ലോ. അപ്പം അന്ന് ഈ പറയുന്ന മനോരമ ന്യൂസിന് കൊടുത്തേക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളോട് ഞാനിങ്ങോട്ട് വെക്കാം.
സിനിമയെ സംബന്ധിച്ചായിരുന്നു എല്ലാ മീഡിയകളും ഉണ്ടായതും എല്ലാ മീഡിയയ്ക്കുള്ള മെറ്റീരിയൽസ് ഉണ്ടാകുന്നത്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത് സിനിമയാണ് ഇന്നത്തെ കാലത്ത്. അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ എല്ലാവർക്കും സിനിമ ചെയ്യണം, സിനിമയിലെത്തണം. പക്ഷേ സിനിമയിൽ ഇന്നത്തെ കാലത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ഞാനായിപ്പോയി. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ സിനിമയെ ഇത്ര മോശമായി കാണുന്നതും മോശമായി അല്ലെങ്കിൽ ക്രൂശിക്കുന്നതും അല്ലേ? എല്ലാത്തിനും എന്തിനും സിനിമയാണ് കാരണം എന്നാണ് ഞാൻ ഇപ്പോൾ കേൾക്കുന്നത് ചുറ്റും.
100% ഞാനിതിനോട് യോജിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് തന്നെ അറിയാം, അപ്പോൾ ഞാനൊക്കെ ഇവിടെ അഭിനയിക്കുന്നതുകൊണ്ടാണ് സിനിമയ്ക്ക് ഇത്ര ദൂഷ്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വഴികളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളത് പുള്ളിക്ക് തന്നെ അറിയാം.
അത് കാണിക്കുന്നു. ഇന്ന് ജനിച്ച് പ്രസവിച്ചിടുന്ന കൊച്ചു ചോദിക്കുന്ന MDMA എന്നാ. ആരാണ് ഇത് ഇത്രയും പ്രചരിപ്പിച്ചത്? ഇവിടെ സിഗരറ്റ് പ്രചരിപ്പിച്ചത്, മദ്യം പ്രചരിപ്പിച്ചത്, എല്ലാവിധ ലൈംഗികതയും അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം എന്ന് തന്നെ പറയാം, അതുണ്ടാക്കിയതും ഞാൻ പറയണ്ടല്ലോ എന്ത് വഴിയാണ് നേരത്തെ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഒരു സമൂഹത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് സിനിമയല്ല അതിന് ഉത്തരവാദി എന്നല്ല നിങ്ങൾ പറഞ്ഞില്ല എന്നല്ല, സിനിമയാണെന്ന് നിങ്ങൾ പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞു.
എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാ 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 മേഖലയിലും
അപ്പം എല്ലാ കാര്യത്തെ പറ്റിയിട്ട് ദീർഘവീക്ഷണമുള്ള ഒരു പുള്ളിയാണ് ഈ പറഞ്ഞ ലൈംഗിക അതിക്രമത്തെ പറ്റിയിട്ട് MDMനെ പറ്റിയിട്ടൊക്കെ. ഇത് ആരാണ് ഈ പറയണത്? അപ്പുറത്തൊന്ന് പറയും, ഇപ്പുറത്ത് വന്നിട്ട് ചെയ്യുന്നത് എന്താ മോളൂസേ ജഡെണ്ണോ എന്നുള്ളൊരു മൂഡ് സാധനമൊക്കെയാണ് അടിക്കുന്നത്. ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിട്ട് പുള്ളി ഈ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം കിടിലമായിട്ടുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്ന ഇതേ വ്യക്തി തന്നെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തികൾ ചെയ്യുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
എല്ലാവരെയും അടുത്തും നടന്ന് ഞാനത് ചെയ്തിട്ടില്ല, ഞാനിത് ചെയ്തു, ഞാനിത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ പറയാൻ നമുക്കൊരു സൗകര്യം. കാരണം നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്യുന്ന സിനിമകൾ,
അതുകൊണ്ടായിരിക്കും ഇൻസ്റ്റഗ്രാമിൽ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ഇട്ടത്, ഇതുപോലെ വിൻസി അലോഷ്യസിനാണെങ്കിൽ ഇതുപോലൊരു പരാതിയുണ്ട്, അപ്പം ഇതുപോലൊരു നടൻ, പ്രമുഖ നടനാണെങ്കിൽ ഇങ്ങനെ ഒരു അപമര്യാദയായിട്ട് പെരുമാറി നേരെ ഇതെടുത്ത് സ്റ്റോറി ഇട്ടേക്കാണ്.
സിഗരറ്റ് പരസ്യം ചെയ്യരുതെന്ന് പറയുന്നത് അറിയാതിരിക്കാൻ. അപ്പോൾ അതിലും വലിയ ഈ നമ്മളെന്താ പറയുക, എന്ത് കെമിക്കൽസ് എന്നാ പറയുന്നത്, MDMA അല്ലേ മൊത്തം അതിനെ പറയില്ലേ, രാസലഹരിനെ കുറിച്ച് 24 മണിക്കൂറും ചർച്ച ചെയ്താൽ ഏതൊരു കേൾക്കാൻ തുടങ്ങുന്ന കൊച്ചും അച്ഛൻ എന്താ ഈ MDMA, അച്ഛൻ എന്താണ് ഈ M, അവൻ്റെ കയ്യിൽ കാശ് വരുന്ന സമയത്ത് അവൻ തേടിപ്പോകുന്നത് അതായിരിക്കും.
MDMA ആ രാസലഹരി എന്ന് പറയുന്നത്
കാരണം അത് പാടില്ല എന്ന് 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതേ പാടൂ അതേ ചെയ്യൂ. അത് നമ്മളെ
സിന്തറ്റിക് ഡ്രഗ്സിന്റെ ബ്രാൻഡ് അംബാസഡറാണ് വന്നിരുന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നത്. അതുകൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം.
ഞങ്ങൾക്കിടയിലെ മോശക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചോളൂ.
ഞാൻ ചൂണ്ടിക്കാണിക്കില്ല. ഞാൻ അത്ര മാന്യത കുറഞ്ഞ ഒരാളല്ല.
ആ എന്താ
നമ്മളെ കൂടെ നമുക്കറിയാവുന്ന ആളുകൾ നമ്മൾ പേര് പറയില്ല. ഞാൻ അത്രയും മനുഷ്യത്വ ഹിതമായിട്ട് പെരുമാറില്ല മനുഷ്യ.
അത് രഹസ്യത്തില്ല.
പക്ഷേ ബാക്കിയുള്ളവരെല്ലാം നിങ്ങളുടെ അതേ മനുഷ്യത്വം കാണണമെന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു പരാതി കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഇപ്പം ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിട്ട് ഇത്തരം തൻ്റെതായിട്ടുള്ള നിലപാടുകളൊക്കെ വളരെ കിടിലമായിട്ടൊക്കെ പറയുന്ന ഈ ഒരു വ്യക്തി തന്നെ തൊട്ടപ്പുറത്തെ സൈഡിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ബട്ട് സ്റ്റിൽ ഇപ്പോഴും ആൾക്കാരാണെങ്കിൽ എന്റർടൈൻ ചെയ്ത് ഇതിനെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് കുറേ ആൾക്കാർ. ഇപ്പോഴും കുറേ ആൾക്കാർ ഷൈൻ ടോം ചാക്കോ കി ജയ് എന്ന് പറയുന്ന കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വിൻസിക്കാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന സിനിമകളിലൊക്കെ ചിലപ്പോൾ ഒഴിവാക്കപ്പെട്ടേക്കാം. എന്നിട്ട് ഷൈൻ ടോം ചാക്കോക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. ഈ സംഘടനകൾ തന്നെ പറയുന്ന കാര്യം എന്താണ്? അവർക്ക് പരിമിതികളുണ്ട്.
അല്ലേ? ഇപ്പം നിയമ നടപടിയായിട്ട് അവർ പോകുന്നെങ്കിൽ അതാണ് അതിൻ്റെ പ്രോപ്പർ. എങ്ങനെയൊക്കെ ഈ സംഘടനകൾ പറയുന്നുണ്ടല്ലോ. അപ്പോഴും ഷൈൻ ടോം ചാക്കോയ്ക്ക് മുമ്പ് ആ ഒരു കേസും കാര്യങ്ങളായിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്കിന് എന്താണ് ഇവിടെ സംഭവിച്ചത്? നമ്മളെല്ലാവരും കണ്ടതല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇങ്ങനെ നീക്കുപോക്കൊന്നും ഉണ്ടാവാണ്ടിരുന്നത് എന്താണ്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളൊന്നും വരാത്തത് എന്താണ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതായത് ഇവരൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഷൈൻ ടോം ചാക്കോക്ക് ഇനിയും സിനിമകൾ വരും. അയാൾ വളരെ സജീവമായിട്ട് തന്നെ സിനിമകളിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോഴും നിലപാട് അറിയിച്ചതിൻ്റെ പേരിൽ വിൻസിക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് ആസ് യൂഷ്വൽ സിനിമ എന്ന് നൈസായിട്ട് ഇങ്ങനെ തള്ളി തള്ളി മാറ്റി ഇങ്ങനെ നിർത്തുക തന്നെയായിരിക്കും. അവാർഡ് വിന്നർ ആയിട്ടുള്ളൊരു ലേഡിയാണ് വിൻസി എന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് അത്യാവശ്യം നല്ല സിനിമകൾ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് വന്നേക്കുന്ന ഒരാളാണ്. ആ കരിയർ ഗ്രാഫ് ഇങ്ങനെ പൊങ്ങി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇങ്ങനൊരു നിലപാട് പറഞ്ഞതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി പോകും, എന്തായാലും പോകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.